ഇനി അധ്യായം തുടങ്ങുമ്പോൾ തുടക്കത്തിൽ തന്നെ എന്താണ് പറയുന്നത്? ത്വാസീൻ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിശുദ്ധ ഖുർആനിലെ ഇരുപത്തി ഒമ്പത് സൂറത്തുകൾ. എത്ര സൂറത്തുകൾ? ഇരുപത്തി ഒമ്പത് സൂറത്തുകൾ. എല്ലാവരും പഠിച്ചു വെക്കേണ്ട ഒരു പ്രാഥമിക അറിവാണ്. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തി ഒമ്പത് സൂറത്തുകളുടെ തുടക്കത്തിൽ ഇങ്ങനെ അൽ ഹുറൂഫുൽ മുഖത്തഅ കൊണ്ട് ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെന്താ പറയാ? അൽ ഹുറൂഫുൽ മുഖത്തഅ എന്ന് പറയും. അൽ ഹുറൂഫുൽ മുഖത്തഅ അതായത് വേറിട്ട് നിൽക്കുന്ന അക്ഷരങ്ങൾ എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. വേറിട്ട് നിൽക്കുന്ന അക്ഷരങ്ങൾ. എന്താ അങ്ങനെ പറയാൻ കാരണം? ശേഷം പറയാൻ പോകുന്ന ആയത്തുമായിട്ട് ഘടനയിലോ, അറബിയിൽ പറയുന്ന ഒരു തെർക്കീബ്, അതിൻ്റെ ഘടനയിലോ അതല്ലെങ്കിൽ പറയാൻ പോകുന്ന ആശയത്തിലോ ഈ അക്ഷരങ്ങൾക്ക് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല. ശേഷം പറയാൻ പോകുന്ന ആയത്തിന്റെ ഘടനയോടോ അല്ലെങ്കിൽ അതിൽ പറയുന്ന അർത്ഥത്തോടോ ആശയത്തോടോ ഈ പറയുന്ന അക്ഷരങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തൊന്നുമില്ല, ബന്ധമൊന്നുമില്ലാത്തത് കൊണ്ടാണ് ഇവ എന്തറിയപ്പെടുന്നത്? വേറിട്ട് നിൽക്കുന്ന അക്ഷരങ്ങൾ എന്ന അർത്ഥത്തിൽ അറിയപ്പെടുന്ന, എങ്ങനെ അറിയപ്പെടുന്നത്? അൽ ഹുറൂഫുൽ മുഖത്തഅ എന്നറിയപ്പെടുന്നത്. ഇതിപ്പോ വിശുദ്ധ ഖുർആനിലെ നേരത്തെ പറഞ്ഞു ഇരുപത്തി ഒമ്പത് സൂറത്തുകളിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് ചിലയിടങ്ങളിൽ ഒറ്റ അക്ഷരം കൊണ്ട് തുടങ്ങിയതുണ്ട്. ഇപ്പൊ നമുക്ക് നൂൻ, ഖാഫ് ഒക്കെ ഓരോ അക്ഷരങ്ങളാണ്. ചില അധ്യായങ്ങളിൽ രണ്ടെണ്ണം ഉണ്ടാകും, ഹമീം അങ്ങനെയുള്ള രണ്ട് അക്ഷരങ്ങൾ ഉണ്ടാവും. ചിലയിടത്ത് മൂന്നെണ്ണം ഉണ്ടാകും, അലിഫ് ലാം മീം. ചിലയിടത്ത് നാലക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങിയിട്ടുണ്ടാകും, അലിഫ് ലാം മീം റാ. പിന്നെ അഞ്ചക്ഷരം ഉണ്ടാവും, കാഫ് ഹാ യാ ഐൻ സ്വാദ്, അഞ്ചക്ഷരങ്ങളുണ്ട്. ഇങ്ങനെ ഒന്ന് മുതൽ അഞ്ചക്ഷരങ്ങൾ വരെ കൊണ്ട് ആരംഭിക്കുന്ന ഹുറൂഫുൽ മുഖത്ത ഇങ്ങനെ ആരംഭിച്ചിട്ടുള്ള സൂറത്തുകൾ ഉണ്ട്. പിന്നെ എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്? എന്താണ് എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കപ്പെടുന്നത്? പ്രാഥമികമായി നമുക്ക് എല്ലാവരും എല്ലാവരും പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനെ സംബന്ധിച്ച് പണ്ഡിത ലോകത്തെ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. എന്താണ് ഇങ്ങനെ ഈ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങിയതിൻ്റെ ഉദ്ദേശം എന്താണ്? എന്താണ് ആ അക്ഷരങ്ങൾ കേവല അക്ഷരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ് എന്നൊക്കെ പണ്ഡിതന്മാർ വളരെ പലയിടങ്ങളിലുമായി വിശദീകരിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു വ്യാഖ്യാനം, ഇതിൽ പറയുന്ന ഒരു വ്യാഖ്യാനം, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മാത്രമേ അറിയുകയുള്ളൂ. ശുദ്ധ ഖുർആനിലെ ഒരു രഹസ്യമാണത്, ഖുർആനികമായ ഒരു സിറാണത്. ആ സിറിന്റെ ഹഖീഖത്ത്, അതിന്റെ രഹസ്യം, അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ആരുടെ ഇൽമിൽ മാത്രം സംക്ഷിപ്തമാണ്? അള്ളാഹുവിന്റെ ഇൽമിൽ മാത്രം സംക്ഷിപ്തമാണ്. ഇബ്നു കസീർ റഹിമഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞ ഒരു വ്യാഖ്യാനമാണത്. ഹിയ മിമ്മസ്തഅസറല്ലാഹു ബിഇൽമിഹി, അള്ളാഹു അവന്റെ അറിവിൽ മാത്രം ഒതുക്കി വെച്ചിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് പറയാൻ കഴിയൂല എന്താണ്. അതുകൊണ്ട് തന്നെ ഫറദ്ദു ഇൽമഹാ ഇലല്ലാഹ്, മുഫസ്സിരീങ്ങളൊക്കെ അത് പറയുന്നിടത്ത് എന്ത് പറയും? അതിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹ്ക്കാണ് എന്ന് പറയും. അതുകൊണ്ട് അള്ളാഹു അഅലമു ബി മുറാദിഹി എന്ന് പറയും എല്ലാവരും അതിനെക്കുറിച്ച്. എന്താ അതിനർത്ഥം? അതിന്റെ ഉദ്ദേശം എന്താണ്? അള്ളാഹ്ക്കറിയാം. എന്താണ് ഇപ്പൊ അലിഫ് ലാം മീം ഇവിടെ താസീൻ, എന്താ ഇപ്പൊ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശം എന്ന് ചോദിച്ചാൽ അള്ളാഹു അഅലമു ബി മുറാദിഹി, അത് അള്ളാഹ്ക്കറിയാം, ഞങ്ങൾക്കറിയില്ല ഏ എന്ന് പറയുന്നു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു തആല അൻഹു, അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പോലെയുള്ള സഹാബിമാരൊക്കെ ആ വീക്ഷണക്കാരാണ് എന്നാണ് ഇമാം ഖുർത്തുബി അദ്ദേഹത്തിന്റെ തഫ്സീറിലൊക്കെ ഉദ്ധരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ താബിഈകളിൽ നിന്ന് ഇമാം ശഅബി, അതുപോലെ തന്നെ സുഫിയാനു സൗരി പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ ആ വീക്ഷണമാണ് അവരുടേതായ അഭിപ്രായമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീക്ഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. വേറൊരു വ്യാഖ്യാനം ഇതിനുള്ളത് എന്താണ്? ഈ മജ്മൂഉൽ ഹുറൂഫിൽ മദ്കൂറ ഫി അവായിലിസ് സുവർ, വിശുദ്ധ ഖുർആനിലെ ഈ പത്തിരുപത്തി ഒമ്പത് സൂറത്തുകളുടെ തുടക്കങ്ങളിൽ കാണുന്ന ഈ അക്ഷരങ്ങൾ, ഈ കേവലാക്ഷരങ്ങൾ, അവയുടെ ആവർത്തനം നമ്മൾ അങ്ങോട്ട് മാറ്റിവെച്ചാൽ ടോട്ടൽ ആ അക്ഷരങ്ങൾ പതിനാലെണ്ണത്തിൽ ഒതുങ്ങി നിൽക്കും. ആവർത്തിച്ചു വന്നത് കൂട്ടുകയാണെങ്കിൽ അതല്ല, ആവർത്തിക്കാതെ അതിൽ വന്ന അക്ഷരങ്ങൾ, ഇപ്പൊ ആ ഇരുപത്തൊമ്പത് സൂറത്തിന്റെയും തുടക്കത്തിൽ വന്ന കേവലാക്ഷരങ്ങളെ നമ്മൾ വേറിട്ടൊരു കടലാസിലേക്ക് ഇങ്ങനെ എഴുതിയാൽ അതിൽ നിന്ന് ആവർത്തനം അങ്ങോട്ട് ഒഴിവാക്കിയാൽ ടോട്ടൽ എത്ര അക്ഷരം കിട്ടും? പതിനാല് അക്ഷരങ്ങളാണ്. അറബി അക്ഷരങ്ങൾ എത്രയാണ്? ഇരുപത്തിയെട്ടാണ്. അപ്പൊ അതിന്റെ ആ പതിനാല് അക്ഷരങ്ങളുടെ വകഭേദങ്ങളാണ് ബാക്കിയുള്ള പതിനാലുകൾ. അപ്പൊ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഇതുപോലെയുള്ള ചില അക്ഷരങ്ങൾ കൊണ്ടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ക്രോഡീകരിച്ചിട്ടുള്ളതാണ് വിശുദ്ധ ഖുർആനിലെ ആയത്തുകളും സൂറത്തുകളുമൊക്കെ, അല്ലാതെ പുതിയതൊന്നുമല്ല. ഇങ്ങനെ അറബി നിങ്ങൾക്കൊക്കെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവരും ഇനി ഏതൊക്കെ കാലഘട്ടത്തിൽ വരുന്ന അറബി സാഹിത്യ സാമ്രാട്ടുക്കളായ ആളുകളുണ്ടോ, എല്ലാവരുടെയും നേരെ ഒരു വെല്ലുവിളിയാണിത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അതായത് ഇതേപോലെ നിങ്ങൾക്കൊക്കെ സുപരിചിതമായ ഇതുപോലെയുള്ള അക്ഷരങ്ങളാലൊക്കെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ് അല്ലെങ്കിൽ പറയപ്പെട്ടിട്ടുള്ളതാണ് വിശുദ്ധ ഖുർആനിലെ ആയത്തുകളും സൂക്തങ്ങളും ഒക്കെ. എങ്കിൽ നിങ്ങൾക്കൊക്കെ അത് പരിചയമുണ്ടല്ലോ, എന്നാ കൊണ്ടുവരിൻ, ഇതേപോലെ നിങ്ങളൊന്ന് കൊണ്ടുവാ, ഒരായത്ത് കൊണ്ടുവാ, ഒരു സൂറത്ത് കൊണ്ടുവാ എന്നുള്ള വെല്ലുവിളിയുണ്ടല്ലോ വിശുദ്ധ ഖുർആനിൽ. ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി, തത്തുല്യമായ ഒരു അധ്യായം കൊണ്ടുവാ എന്ന് വിശുദ്ധ ഖുർആൻ വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ. ആ ഇഅ്ജാസ് പ്രകടിപ്പിക്കുവാൻ അഥവാ വിശുദ്ധ ഖുർആനിന്റെ ആ മുഅ്ജിസത്തിനെ കുറിച്ച് അറിയിക്കുന്ന പദപ്രയോഗങ്ങളാണ് അൽ ഹുറൂഫുൽ മുഖത്തഅ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാരും ഉണ്ട്.